Hello friends, once again welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ ട്രിക്കാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഒരു ആപ്പിൻ്റെ സഹായമില്ലാതെ നമ്മൾ പണ്ടെടുത്ത പഴയ black and white ഫോട്ടോകൾ എങ്ങനെ കളർ ഫോട്ടോ ആക്കാമെന്നാണ് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാൻ colour photo, black and white photo colour photo ആക്കി രണ്ട് മൂന്ന് എക്സാമ്പിൾ കാണിച്ചു തരാം. അതിനുശേഷം എങ്ങനെയാണ് ആക്കണമെന്ന് പറഞ്ഞു തരാം. അതിനു മുമ്പ് ഒന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഒത്തിരി വീഡിയോകൾ ലഭിക്കാൻ നിങ്ങളെ ഈ ചാനൽ നിങ്ങളെ സഹായിക്കും. സോ നമുക്ക് ഞാൻ ഓൾറെഡി മാറ്റി വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു black and white ഫോട്ടോയാണ്. അതിന് തന്നെ കളർ ഫോട്ടോ ആക്കി മാറ്റിയതാണ്. ഓക്കെ, ഞാൻ ഇതുപോലത്തെ കുറച്ച് ഫോട്ടോസ് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ ഒരു black and white ഫോട്ടോയിൽ നിന്ന് കളർ ഫോട്ടോ ആയതാണിത്. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ഇതിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇത് ശരിക്കും ഒരു black and white ഫോട്ടോയാണ്. അതിൽ നിന്ന് കളർ ഫോട്ടോ ആക്കിയത് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ കണ്ടതെല്ലാം നമ്മൾ black and white ഫോ ഇത് നമുക്കറിയാം ലാലേട്ടൻ്റെ ഒരു പഴയ ഫോട്ടോയാണ്. ഇതാണ് ഒറിജിനൽ ഫോട്ടോ, അത് കളർ ഫോട്ടോ ആക്കിയതാണ്. ഓക്കെ, നമുക്ക് ഇനി എങ്ങനെയാണ് ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് കളർ ആക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അതിനായിട്ട് നിങ്ങൾ ആദ്യം പോകേണ്ടത് ഗൂഗിൾ ക്രോമിലേക്കാണ്. ക്രോമിൽ പോവുക. അതിനുശേഷം നിങ്ങളൊരു സൈറ്റിൽ പോകണം. ഞാനിപ്പോൾ അതിൻ്റെ സൈറ്റ് I D നിങ്ങൾക്ക് ഞാൻ താഴെ വെച്ചിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ലിങ്ക് ഉപയോഗിച്ച് സൈറ്റിൽ വരാവുന്നതാണ്. നിങ്ങൾ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ വ്യൂ ഒറിജിനൽ എന്ന് മുകളിൽ കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമുക്കിപ്പോൾ സൈസ് സൈറ്റ് കിട്ടി. അതിനുശേഷം നമുക്ക് ഒന്നില്ലെങ്കിൽ രണ്ട് ഓപ്ഷൻ ഉപയോഗിക്കാം. ഒന്നില്ലെങ്കിൽ നമ്മൾക്ക് ഒരു ലിങ്കിൽ നിന്നൊരു ഫോട്ടോയെ ബ്ലാക്ക് ആൻഡ് ഫോട്ടോ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കളറാക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ ഗ്യാലറിയിലുള്ള നമ്മൾ പണ്ടെടുത്ത ഫോട്ടോകളെ നമ്മൾക്ക് കളർ ഫോട്ടോ ആക്കാം. ഓക്കെ, ഞാൻ ഇപ്പോൾ ആദ്യം ഒരു എൻ്റെ ഗ്യാലറിയിലുള്ളൊരു ഫോട്ടോയെ എങ്ങനെയാണ് കളർ ഫോട്ടോ ആക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ഇപ്പം എൻ്റെ ഗ്യാലറി തുറന്നു. ഗ്യാലറി തുറന്ന ശേഷം ഇവിടെ നിന്നൊരു black and white photo എടുക്കുകയാണ്. നമുക്ക് ഒരു black and white photo എടുത്തു. അതിനുശേഷം ഇതൊന്ന് പ്രോസസ്സിങ് ആവുകയാണ്. നിങ്ങളൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചായിരിക്കും ഇത് ഫോട്ടോ ലോഡ് ചെയ്ത് വരുന്നത്. എനിക്കിപ്പോൾ ഒരു ഭയങ്കര സ്പീഡൊന്നുമില്ല നെറ്റിന്, ഒരു മീഡിയം സ്പീഡ് മാത്രമേ ഉള്ളൂ. ഒരു രണ്ട് ഒരു മിനിറ്റ് പോലും എടുക്കില്ല, അതിനു മുമ്പ് തന്നെ വരും. സെക്കൻഡ്സുകൾ മതി. നമുക്ക് ഫോട്ടോ ഒന്ന് കളറായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം തന്നെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കമ്പാരിസൺ ഡൗൺലോഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതാണ് നമ്മൾ കൊടുത്ത ഫോട്ടോ കളറായി വരുന്നത് ഇങ്ങനെയാണ്. നമുക്കിതിന് താഴെയായിട്ട് ഒന്നില്ലെങ്കിൽ ഡൗൺലോഡ് കമ്പാരിസൺ അല്ലെങ്കിൽ ഡൗൺലോഡ് കളർ ഇമേജും ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ കളർ ഇമേജാണ് ഡൗൺലോഡ് ചെയ്യുന്നത്.
ഓക്കെ, ഞാൻ ഇത് ഡൗൺലോഡ് ചെയ്യാൻ ഇട്ടു. നിങ്ങൾക്ക് ഡൗൺലോഡിങ് ആവുന്നുണ്ട്. പല ആപ്ലിക്കേഷനുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് colour back black and white ഫോട്ടോയെ കളറാക്കുന്നതിന് നമുക്കൊരു ഈ ഒരു ആവശ്യത്തിന് എന്താ പറയുക, ഒരു black and white ഫോട്ടോയെ കളറാക്കുന്നതിന് വേണ്ടി ഒരു ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രത്യേക സ്പേസ് കളയേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കാം black and white photo കളറായിരിക്കുന്നത്. ഇത് ഒരു ആപ്ലിക്കേഷന്റെ സഹായമില്ലാതെ തന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം ഈ സൈറ്റ് ഉപയോഗിച്ച് നമുക്ക് black and white ഫോട്ടോയെ കളർ ഫോട്ടോയാക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ പഴയ ഫോട്ടോകളൊക്കെ കാണും. അത് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്തോ അല്ലെങ്കിൽ ഫോട്ടോയിൽ എടുക്കുക, അതിന് ശേഷം കളർ ഫോട്ടോകളായി ഉപയോഗിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. black and white ഫോട്ടോയെ എങ്ങനെയാണ് കളർ ഫോട്ടോ ആക്കേണ്ടതെന്ന് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനായിട്ട് ഈ സൈറ്റ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ സൈറ്റിൻ്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ സൈറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരും കൂടി അറിയാനായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. കൂടുതൽ വീഡിയോയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So thanks for watching my video. Keep supporting and sharing. Thank you.